Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് ലീഡ് സ്റ്റോറി ചർച്ച ചെയ്യുന്നത് ഡൽഹിയെ ഞെട്ടിച്ച ആ സ്ഫോടനത്തെ കുറിച്ചാണ്. പൊട്ടിത്തെറിച്ച കാറിന്റെ ഉടമ പുൽവാമ സ്വദേശി എന്ന സൂചന. കാർ ഓടിച്ചത് ഉമ്മർ മുഹമ്മദോ? ഫരീദാബാദ് ഭീകര സംഘത്തിൽ പോലീസ് ഞെരയുന്ന വ്യക്തിയാണോ? കാറിൽ നിന്ന് കിട്ടിയ മൃതദേഹം തിരിച്ചറിയാൻ DNA പരിശോധന നടത്തുകയും ചെയ്യും. ആ കറുത്ത മാസ്ക് ഇട്ട ആളുടെ CCTV ദൃശ്യങ്ങൾ നൽകുന്നത് നിർണായക സൂചനയിലേക്ക്. കാർ ചെങ്കോട്ടയ്ക്ക് മുന്നിൽ 3 മണിക്കൂർ നിർത്തിയിട്ടിരുന്നു. എന്തു തന്നെയായാലും സുരക്ഷാ വീഴ്ചയാണോ ഈ പറഞ്ഞ അപകടത്തിന് കാരണം? ഈ പറഞ്ഞ പൊട്ടിത്തെറി ആകെ ഞെട്ടലുണ്ടാക്കിയിരിക്കുകയാണ്. ഡൽഹിയെ നടുക്കിയ സ്ഫോടനത്തിന് ഫരീദാബാദിലെ ഭീകര സംഘവുമായി ബന്ധമെന്ന് സംശയം. ചെങ്കോട്ട സ്ഫോടനത്തിന് ഉപയോഗിച്ച കാർ ഓടിച്ചത് ഉമ്മർ മുഹമ്മദ് എന്ന സൂചനകളാണ് മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഫരീദാബാദ് ഭീകര സംഘത്തിൽ പോലീസ് തെരയുന്ന വ്യക്തിയാണ് ഇയാളെന്നാണ് ഡൽഹി പോലീസ് വൃത്തങ്ങൾ നൽകുന്ന വിവരവും. ഭീകരവാദിയായ ഉമ്മർ മുഹമ്മദാണ് കാർ ഓടിച്ച് ചെങ്കോട്ടയിലെത്തിയതെന്നാണ് സംശയിക്കുന്നതും. സ്ഫോടനം നടന്ന I20 കാറിൽ നിന്ന് കണ്ടെത്തിയ മൃതദേഹം ഇയാളുടേതാണോ എന്ന് തിരിച്ചറിയാൻ DNA പരിശോധന നടത്തേണ്ടി വരും. കറുത്ത മാസ്കിട്ടയാൾ റെഡ് ഫോർട്ടിലെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്ന് കാറുമായി പുറത്തേക്കിറങ്ങുന്ന ദൃശ്യങ്ങൾ ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഇത് ഉമ്മർ മുഹമ്മദാണെന്ന കാര്യമടക്കമാണ് പോലീസ് പരിശോധിക്കുന്നത്. മാസ്ക് ധരിച്ച ഒരാൾ കാർ ഓടിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. കാർ ചെങ്കോട്ടയ്ക്ക് മുന്നിൽ 3 മണിക്കൂർ നിർത്തിയിട്ടു. ഉന്നമിട്ടത് തിരക്കേറിയ ചാന്ദിനി ചൌക്ക് മാർക്കറ്റാണെന്നാണ് സൂചന. സ്ഫോടനം നടന്ന സ്ഥലത്തെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് ഡൽഹി പോലീസ്. കാറിന്റെ ഇപ്പോഴത്തെ ഉടമസ്ഥർ പുൽവാമ സ്വദേശി താരിഖാണെന്നാണ് പുറത്തുവരുന്ന ഏറ്റവും അടുത്ത വിവരം. നടന്നത് ചാവേർ ആക്രമണമാണെന്നും സൂചനകളുണ്ട്. സ്ഫോടനത്തിന് കാരണം ഉഗ്രശേഷിയുള്ള സ്ഫോടക വസ്തുക്കൾ എന്നും വിവരം വരുന്നു. കാറിന്റെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചു. കാർ ചെങ്കോട്ടയ്ക്ക് സമീപം പാർക്കിംഗിൽ എത്തിയത് വൈകിട്ട് 3:19-നാണ്. 6:48-ന് പാർക്കിംഗിൽ നിന്നും വാഹനം പുറത്തേക്കെടുത്തു. സ്ഫോടനം നടന്നത് 4 മിനിറ്റിന് ശേഷം 6:52-നാണ്. Daryaganj, Red Fort area, Kashmir gate, Sunehri മസ്ജിദിന് സമീപം എന്നിവിടങ്ങളിൽ കാറിന്റെ ദൃശ്യങ്ങൾ ലഭിച്ചു. സംഭവത്തിൽ UAPA ചുമത്തി പോലീസ് കേസെടുത്തു. സെക്ഷൻ 16, 18 വകുപ്പുകൾ പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. പൊട്ടിത്തെറിച്ച കാർ ചെങ്കോട്ടയ്ക്ക് മുന്നിൽ 3 മണിക്കൂർ നിർത്തിയിട്ടതായും തിരക്കേറിയ സ്ഥലത്ത് സ്ഫോടനം നടത്താനായിരുന്നു പദ്ധതിയെന്നും വിവരമുണ്ട്. മാർക്കറ്റിന് സമീപത്തേക്ക് കാർ കയറ്റാനുള്ള ശ്രമം പരാജയപ്പെട്ടത് ട്രാഫിക് സിഗ്നൽ കാരണം വണ്ടി നിർത്തേണ്ടി വന്നതോടെ എന്ന് പോലീസ് നിഗമനവുമുണ്ട്. അതേസമയം സാമ്പിളുകളുടെ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ എന്താണ് സ്ഫോടന കാരണമെന്ന് മനസ്സിലാകൂ എന്നാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. സ്ഫോടനത്തിൽ ഇതുവരെ 13 പേർക്കാണ് ജീവൻ നഷ്ടമായത്. 20-ലധികം പേർ ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. സ്ഫോടനത്തിൽ കാർ ഉടമയെ ഇന്നലെ കസ്റ്റഡിയിലെടുത്തിരുന്നു. പൊട്ടിത്തെറിച്ച ഹുണ്ടായി I20 കാറിന്റെ ഉടമയായ സൽമാൻ എന്നയാളെയാണ് കസ്റ്റഡിയിലെടുത്തത്. ഇയാൾ രേഖകൾ കാണിച്ചതിനെ തുടർന്ന് വിട്ടയച്ചുവെന്നാണ് റിപ്പോർട്ടുകളും. ഇന്നലെ വൈകിട്ട് 6:55ഓടെയായിരുന്നു ഡൽഹി ചെങ്കോട്ടയിൽ വൻ സ്ഫോടനമുണ്ടായത്. ലാൽകില മെട്രോ സ്റ്റേഷന് മുന്നിലെ ട്രാഫിക് സിഗ്നലിന് മുന്നിലേക്ക് വേഗം കുറച്ചെത്തിയ ഹുണ്ടായി I20 car പൊടുന്നനെ പൊട്ടിത്തെറിക്കുകയായിരുന്നു.
സമീപത്തുണ്ടായിരുന്ന കാറുകൾ, ഓട്ടോറിക്ഷകൾ, സൈക്കിൾ റിക്ഷകളെല്ലാം പൊട്ടിത്തെറിയിൽ തകർന്നു. ഒരു തീഗോളം ആകാശത്തേക്ക് ഉയർന്നെന്നും 1 കിലോമീറ്റർ അകലെ വരെ സ്ഫോടനത്തിന്റെ പ്രകമ്പനമുണ്ടായെന്നും ദൃക്സാക്ഷികൾ പറയുന്നു. ജമ്മു കാശ്മീർ, ഹരിയാന, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങളിൽ നിന്നായി തീവ്രവാദ ശൃംഖലയിലെ 3 ഡോക്ടർമാരടക്കം 8 പേർ അറസ്റ്റിലായതിനു പിന്നാലെയാണ് സ്ഫോടനമെന്നതിനാൽ ഭീകര സംഘടനയുടെ പങ്കും അന്വേഷിക്കുന്നുണ്ട്. അറസ്റ്റിലായവരിൽ നിന്ന് 2900 കിലോ സ്ഫോടക വസ്തുക്കളാണ് പിടിച്ചെടുത്തത്. ഇതിൽ 360 കിലോഗ്രാം RDX ആണ്. ജെയ്ഷെ മുഹമ്മദ്, അൻസാർ ഗസ് വാത്തുൽ ഹിന്ദ് എന്നീ തീവ്രവാദി സംഘടനകളുടെ പ്രവർത്തകരാണ് പിടിയിലായത് എന്നാണ് അറിയാൻ കഴിയുന്ന വിവരവും. ആഭ്യന്തരമന്ത്രി അമിത്ഷാ ചൊവ്വാഴ്ച സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചിരിക്കുകയാണ്. വൈകുന്നേരം ഏറെ തിരക്കുള്ള സമയത്തായിരുന്നു സ്ഫോടനം. അടുത്തടുത്തായി സ്ഥിതി ചെയ്യുന്ന ചെങ്കോട്ടയും ഡൽഹിയിലെ ജമാ മസ്ജിദും സന്ദർശിക്കാനെത്തുന്നവരുടെ തിരക്ക് അനുഭവപ്പെടുന്നത് വൈകുന്നേരങ്ങളിലായതിനാൽ ഈ സമയം നോക്കി ആസൂത്രിതമായി നടത്തിയ സ്ഫോടനമാണെന്നാണ് പോലീസ് നിഗമനം. കാറിനകത്ത് എത്ര പേരുണ്ടായിരുന്നു എന്ന് വ്യക്തമല്ല. സ്ഫോടന ശബ്ദം 30 സെക്കൻഡോളം നീണ്ടു. തീയണയ്ക്കാൻ അരമണിക്കൂറിലേറെ വേണ്ടി വന്നതായി ഫയർഫോഴ്സ് വൃത്തങ്ങളും പറയുന്നു. സംഭവത്തെ തുടർന്ന് ഡൽഹി നഗരത്തിൽ അതിജാഗ്രത പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സ്ഫോടനമുണ്ടായ ഉടൻ പോലീസും 24ഓളം അഗ്നിരക്ഷാ വാഹനങ്ങളും സംഭവ സ്ഥലത്തേക്ക് കുതിച്ചെത്തി. ഭീകരവാദ വിരുദ്ധ സ്ക്വാഡും ഡൽഹി പോലീസിന്റെ സ്പെഷ്യൽ സെല്ലും സംഭവ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തുകയാണ്. കാറുകൾ കത്തിയമരുന്ന വീഡിയോ ദൃശ്യങ്ങളിൽ സംഭവത്തിന്റെ ഭീകരത ഏറെ പ്രകടമാണ്. സംഭവം നടന്നതിന് 100 മീറ്റർ താഴെയാണ് ഗൗരിശങ്കർ ക്ഷേത്രം. അതിന് സമീപത്ത് തന്നെയാണ് സിഖുകാരുടെ ഗുരുദ്വാരയും പുരാതനമായ ചാന്ദിനി ചൗക്ക് ബസാറും സ്ഥിതി ചെയ്യുന്നത്. സംഭവം നടന്ന മെട്രോ സ്റ്റേഷൻ ഒന്നാം ഗേറ്റിന് തൊട്ടടുത്തായുള്ള ചെങ്കോട്ട മൈതാനത്ത് സിഖുകാരുടെ വൻ പ്രദർശനമേളയ്ക്കായി പന്തലൊരുക്കൽ പണിയും നടന്നു വരികയാണ്. എന്തു തന്നെയായാലും ഭീകരവാദ സംഘടനകളുടെ ഒരു ഇടപെടൽ ഇതിനകത്തുണ്ടോ എന്ന് പോലീസ് പരിശോധിച്ചു വരുന്നു. പൊട്ടിത്തെറിച്ച കാറിന്റെ ഉടമ പുൽവാമ സ്വദേശി എന്നാണ് സൂചനയും. കാർ ഓടിച്ചത് ഉമ്മർ മുഹമ്മദാണോ എന്ന് മനസ്സിലാക്കണമെങ്കിൽ DNA test പൂർത്തീകരിക്കണം. ഫരീദാബാദ് ഭീകര സംഘത്തിൽ പോലീസ് തിരയുന്ന വ്യക്തി തന്നെയാണ് ഉമ്മർ മുഹമ്മദ്. കാറിൽ നിന്ന് കിട്ടിയ മൃതദേഹം തിരിച്ചറിയാൻ DNA പരിശോധന അനിവാര്യമായിരിക്കുകയാണ്. ആ കറുത്ത മാസ്ക് ഇട്ട ആൾ ആരാണെന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തു തന്നെയായാലും ഡൽഹിയിൽ അതീവ ജാഗ്രതയാണ് പോലീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. കുറ്റവാളികളെ എത്രയും പെട്ടെന്ന് കണ്ടെത്തുമെന്ന് തന്നെ കരുതാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.